എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ പോൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും, അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
രണ്ടാമത്തത്, മുദബ്ബിറുൽ ആലം മഹാനരെ വിശദീകരിച്ച് വിശദീകരിച്ച് തനിച്ച കുഫറാണ് പറഞ്ഞെന്നുള്ള കാര്യം മറന്നു പോകരുത്. അങ്ങനെ ഒരു വിഷയം അതിന്റെ പിന്നിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കിയാൽ അത് കുഫറുണ്ടോ ഇല്ലെന്ന് നോക്കണം. പിന്നെ പറഞ്ഞെന്ന് കേട്ടു, ഞാൻ ആ വീഡിയോ കേട്ടിട്ടില്ല, ഞാൻ തെരഞ്ഞെടുത്തു. എനിക്ക് പിന്നെ അത് തെരഞ്ഞെടുക്കാനൊന്നും അറിയില്ല. ഞാൻ ആകെ ഒരാളും ഒരു മൊബൈലും ഞാനും വിഷയമാണുള്ളത്, അതുകൊണ്ട് എടുക്കാൻ കിട്ടിയില്ല. ഏതോ ആട്ടെ കേട്ടു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഫറാണ്. എന്താ പറഞ്ഞത്? പ്രപഞ്ചം തദ്ബീർ വിശദീകരിച്ചും കൊണ്ട് പറഞ്ഞെന്ന് കേട്ടു ആ കമ്പനിയിൽ നിന്ന്. അത് ഈ ആലം ഒന്നായിട്ട് മഹാനർക്ക് കൊടുത്തതാണ്, അല്ലെങ്കിൽ റസൂലുള്ളാഹിക്ക് കൊടുത്തതാണ്, അല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾക്ക് കൊടുത്തതാണ്. അതേതുപോലെ നമ്മൾ ഒരാൾക്ക് മൊബൈൽ കൊടുക്കുന്നത് പോലെ. ഉപമ നല്ല ഉസാറ, ഉസിരൻ ഉപമ വെച്ച് ഒരു മൊബൈൽ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ആ നൽകപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ അത് കൊടുത്തു, ഇതായിട്ട് കൊടുത്തു, അതാണ് എന്ന് കൊടുത്തതാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചം ഇനി എന്ത് നടക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? മടവൂർ മഹാനരാണ്, അല്ലെങ്കിൽ റസൂലുള്ളയാണ്, അല്ലെങ്കിൽ ആദം നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ മമ്പറം തങ്ങൾ പാപ്പാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളാണ് എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, സംഗതി പ്രപഞ്ചത്തെ നൽകിയിട്ടുണ്ട്, നിയന്ത്രണാധികാരവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അള്ളാന്റെ പൊരുത്തത്തിനെങ്ങാനും ഒരനക്കം സംഭവിച്ചു പോയാൽ കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാനുള്ള അധികാരവും കഴിവും റബ്ബിലാണ്. കൊടുത്ത മൊബൈൽ ഇങ്ങോട്ട് തിരിച്ചു വാങ്ങും. വാങ്ങിയത് അള്ളാഹു തആല വ്യക്തമായി ഖുർആനിലൂടെ പറഞ്ഞു തരുന്നു. ബൽആൻ, ആ ഖുർആനിനെ താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ ഖുർആൻ താങ്കൾ ഒരു ആവർത്തി ഓതി നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ആനാബദ്ധമാകുന്ന കുഫറിലേക്ക് നയിക്കപ്പെടുന്ന വാക്ക് ഉപയോഗിക്കില്ലായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ ആരാണ് ഉപയോഗിച്ചതെന്ന് അറിയില്ല, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. പിന്നെ സ്വയം കറാമത്ത് പറയുന്ന അവസ്ഥ അത് അതിനേക്കാൾ അപ്പുറമാണ്. ഏഹ് ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെ പകുതി ഖുർആൻ എനിക്ക് മനപ്പാടാണെന്ന് എന്തേ ഫുള്ളാക്കാൻ കഴിയാണ്ട് ഇപ്പോൾ ഇത് എന്താവട്ടെ, പകുതി ഖുർആൻ എനിക്ക് പിന്നെ മനപ്പാടാണെന്ന് പറഞ്ഞ് ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കുന്നു. ഞാൻ ആ വീഡിയോ കേട്ടിട്ടില്ല, ഉണ്ടെന്ന് കേൾക്കുന്നു, എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണ് ഇപ്പം അതൊക്കെ വർത്താനം. ഉണ്ടെങ്കിൽ അത് അതിനേക്കാൾ വലിയ അബദ്ധമാണ്. ഈറ്റ പലതും പല ആളും പറയാറുണ്ട്.
അതിലൊന്നും ഒരു സംശയവും ആർക്കും വേണ്ട. ഇതിൻ്റെ മുമ്പ് അതിനേക്കാണൊക്കെ വലിയ പറഞ്ഞു കഴിഞ്ഞിക്കണ്. മുസൈലിമത്തുൽ ഖസാബിൻ്റെ അടുത്തേക്ക് പോയോൻ പറഞ്ഞിരുന്നതൊന്ന് വേറെയാണ്. ഏഹ് ഇനി എനിക്കും ഇറങ്ങുന്നുണ്ട് വയ്യെന്നാ പറഞ്ഞ് അത് പോയപ്പോ സമയത്ത് മുസൈലിമത്തുൽ ഖസാബ് പറഞ്ഞെന്താണ്? ഈ അവിടുത്തെ നബി ഞാൻ ഇവിടുത്തെ നബിയാണ്, കത്ത് തിരിച്ചെഴുതിയ ഈ കള്ളനാണെന്നാ. പിന്നെന്താ കാന്തപുര ഉസ്താദിനെ ഇത്തോതില് കാന്തപുര ഉസ്താദിനെ എങ്ങനെ ഒന്ന് ട്രോളി വെക്കാനുള്ള പൂതി വന്നത് അത് ആനാ ആനാബദ്ധമായി പോയി എന്ന കാര്യം തിരിച്ചറിയാതെ പോയല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ ഇത്രയും വലിയ അബദ്ധത്തിൽ ചാടും നമ്മൾ വിചാരിച്ചു. വിവരക്കേട് പല ആളും ചെയ്യാറുണ്ട്, പക്ഷേ ഇത്ര വലിയൊരു അബദ്ധം ചാടുന്നത് നമുക്കറിയില്ല. കാന്തപുര ഉസ്താദിന്റെ വയ്യക്കായി പോയല്ലോ നിങ്ങൾ പോയത്. ഏഹ് എന്തേ കാരണം? കുറച്ച് ഉള്ളിലുള്ള കാമ്പ് പുറത്തേക്ക് എടുത്തിട്ടു, ഇതല്ലേ കാരണം? ഉള്ളിലുള്ള കാമ്പ് കുറച്ച് പുറത്തേക്ക് എടുത്തിട്ടു കാന്തപുരം ഉസ്താദ്. മറുപടിയില്ലാത്ത ചോദ്യം വന്ന് ചോദിച്ചു. അപ്പം പിന്നെ നിന്നോടത്തുനിന്ന് കുത്തൂടി തന്നെ കുത്തൂടി തന്നെ ചായ കുടിച്ചോടത്ത് തകരാറുണ്ടായിരുന്നു, മെട്രോ കുടിച്ചോടത്ത് തകരാറുണ്ടായിരുന്നു, വളമ്പിയോട് അല്ലാതെ രക്ഷയില്ലാതെ പോയി. ഇതേ കാന്തപുരം ഉസ്താദ് തന്നെയാണ് കൊരൂല സേഖിന്റെ ഉള്ളിലത്തെ എടുത്ത് പുറത്തിട്ടത്, കതിരൂർ സേഖിൻ്റെ എടുത്ത് പുറത്തിട്ടത് അക്കാലഘട്ടത്തിൽ. ഇനിയിപ്പോൾ അക്കാലഘട്ടത്തിൽ നിങ്ങൾ മെനക്കെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ കാന്തപുരം ഉസ്താദിന്റെ ഉള്ളിൽ ആരൊക്കെ പറഞ്ഞിരിക്കണേ, ഉസ്താദ് ഒഴികെ വേറൊരാൾ പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞാൽ അത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ, തിരുത്തിപ്പിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എടുത്ത് പുറത്തേക്ക് താങ്കളെ പോലെ തന്നെ പുറത്തേക്കും ആവും, അത്രേ ഉള്ളൂ. ഏഹ് അത്രേ ഉള്ളൂ. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അത്രേ ഉള്ളൂ. ഏതോ ആവട്ടെ, ഞാൻ നമ്മൾക്ക് മാലോകരായ മറ്റു മതക്കാരോട് പറയാനുള്ളത്, ഇങ്ങനെ ഇവർ പലതും വിളിച്ചു പറയും, അത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം അല്ല, അത് കുഫറിന്റെ ആശയമാണ് എന്നേ പറയാനുള്ള കാരണം. മൊബൈൽ കൊടുത്തതുപോലാണെന്നൊക്കെ പറഞ്ഞുവിട്ടാൽ പിന്നെ ആ മൊബൈൽ എന്തു ചെയ്യണമെന്ന് അവരാ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വിശ്വാസം അതല്ല. വ്യക്തമായും കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാൻ കഴിവുള്ള റബ്ബാണ്, അധികാരമുള്ള റബ്ബാണ്, അവിടെ കഴിവുള്ളൂ. അവരെടുത്ത അവർ കൊടുത്ത കഴിവല്ലാതെ ഒരു മടവൂർ മഹാനർക്കും ഇല്ല, ഒരു മൊഹീദ്ദീൻ ശൈഖ് തങ്ങൾക്കും ഇല്ല, ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഇല്ല, ഒരു സൂര്യനുമില്ല, ഒരു ചന്ദ്രനുമില്ല, ഒരു അസ്രായിൽ അലൈഹി ഇസ്ലാമിനുമില്ല. റോഹിൻ ഒന്നായിട്ട് കോടാനുകോടി സെക്കൻഡ് കൊണ്ടാ പിടിക്കുന്നത് അലൈഹി ഇസ്ലാമിനും ഇല്ല, ഒരു മീക്കായിൽ അലൈഹി ഇസ്ലാമിനും ഇല്ല. പ്രപഞ്ചത്തിൽ പല ഭാഗത്തും ഒറ്റയടിക്ക് മഴ പെയ്യിക്കുന്ന മീക്കായിൽ അലൈഹി ഇസ്ലാമാണ്. അതൊക്കെ റബ്ബ് താഴെ കൊടുത്ത അധികാരവും കഴിവും തന്നെയാണ്, അല്ലാത്തതാരെ കയ്യിലുമില്ല. കൊടുത്ത മൊബൈൽ തിരിച്ചു വാങ്ങാൻ കഴിയും. അത് വാങ്ങിയിട്ട് കാണിച്ചതാണ് ഖുർആൻ പറയുന്നത്, ഖുർആന്റെ ചരിത്രം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം ശരിക്കും മറ്റ് മറ്റു മതസ്ഥർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആലിമീങ്ങൾ ഈ കാലഘട്ടത്തിൽ കാന്തപുരം ഉസ്താദാണ്. ആ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ട് മാത്രം നിങ്ങൾ തീർക്കണേ എന്നേ പറയാൻ.